ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ പിങ്കിയോട് അരുന്ധതി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മന്ത്രമോതി കൊടുക്കുകയാണ്. എങ്ങനെയാണ് അർജുനെ വശത്താക്കേണ്ടത് എന്നും അതുവഴി എങ്ങനെ പിങ്കീനെ പുറത്താക്കാൻ കഴിയുമെന്നും. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പിങ്കി ആണെങ്കിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണുള്ളത്. എങ്കിൽ പിന്നെ ഇനിയിപ്പോൾ അഭിനയിച്ചേക്കാം, സാന്ദ്രയും പറഞ്ഞല്ലോ അഭിനയിക്കാൻ, എങ്കിൽ പിന്നെ അത് തന്നെ തുടരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ പിങ്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ അർജുനെയാണ് കേട്ടോ. അപ്പോൾ അർജുന് ഒരു ബുക്സ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ടാണ് പിങ്കി വരുന്നത്. പിങ്കിയുടെ ഉദ്ദേശം വേറൊന്നുമല്ല, എങ്ങനെയെങ്കിലും അർജുനെ മയക്കി നന്ദയ്ക്ക് എതിരായിട്ട് തിരിക്കണം. അതിനുവേണ്ടിയാണ് കേട്ടോ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. അങ്ങനെ പാലുമായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും പിങ്കി മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട് അരുന്ധതി പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം അരുന്ധതി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ തറപ്പിച്ച് വെച്ചുകൊണ്ടാണ് നമ്മുടെ പിങ്കി അർജുൻ്റെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ വന്നിട്ട് അർജുൻ ഇവിടെ ഇരിക്കുകയായിരുന്നോ, ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയാമോ? അവിടെ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഞാൻ എവിടെയുണ്ടോ അവിടെ നോക്കണം, എന്നാലല്ലേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ. അല്ല, തനിക്ക് കുറേ പുസ്തകങ്ങളുടെ കളക്ഷൻ ഉണ്ടല്ലേ, ഒരു പുസ്തകപ്പുഴുവാണ് താന്. വെറും പുഴുവെന്നൊന്നും വിളിച്ചാലും തെറ്റൊന്നുമില്ല. കഴിഞ്ഞ ഒരു വർഷം മുഴുവനും ഒരു പുഴുവായി അവഗണിക്കപ്പെട്ട് ഈ വീട്ടിൽ കഴിഞ്ഞവളല്ലേ ഞാൻ, അപ്പം പിന്നെ പുഴുവെന്നൊക്കെ വിളിക്കാം. അതെ, വായനയുടെ പിൻവലവാ പിങ്കിക്ക് നാവിന് ഇത്ര നല്ല മൂർച്ച. അനുഭവങ്ങളും ഉണ്ടല്ലോ, അതും കൂടെ ചേർന്നാലേ കുറച്ചും കൂടെ മൂർച്ച കൂടും. പിന്നെ ഏടത്തിയുടെ വേദന അറിഞ്ഞ തനിക്ക് എങ്ങനെ എൻ്റെ വിഷമം മനസ്സിലാവും? നന്ദയുടെ വിഷമമൊക്കെ കേട്ടല്ലോ, അതുകൊണ്ട് ഇപ്പം അർജുന് നന്ദയോടായിരിക്കാം സ്നേഹം കൂടുതൽ. ഞാനൊരു കാര്യം പറയട്ടെ പിങ്കി, ദേ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഓടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നോട് ഇവിടെ ഉള്ളവർ കുത്തുവാക്കും കുറ്റപ്പെടുത്തലൊക്കെ പറയില്ലേ, അത് എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. പിന്നെ തനിക്ക് വേദനിച്ചാൽ എനിക്കും വേദനിക്കും. ഓ കേൾക്കാൻ നല്ല സുഖമുണ്ട്, എന്നെക്കുറിച്ച് ആലോചിക്കാനും പരിഗണിക്കാനൊക്കെ ഒരാൾ കൂടി ഉണ്ടായല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ പിങ്കി, നീ ഉദ്ദേശിക്കുന്നതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളൊരു സ്നേഹം അത് കൊടുത്താലേ നമുക്ക് ആരെങ്കിലും അത് തിരിച്ചു തരത്തുള്ളൂ. അത് മനസ്സിലാകണം മറ്റുള്ളവർക്ക് ആ സ്നേഹം എന്താണ് ഏതാണെന്നൊക്കെ, എങ്കിലവർ നമ്മളെയും പരിഗണിക്കും. അത് സത്യമല്ലേ? ദേ അതൊക്കെ ദൈവത്തിൻ്റെ ഓരോരോ കളികളൊക്കെയാണ്. അല്ല, അർജുൻ പറഞ്ഞതെന്താ? എനിക്ക് അർജുനോട് സ്നേഹമില്ലെന്നാണോ? അതൊക്കെ ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അതൊക്കെ പിങ്കി നീയല്ലേ തീരുമാനിക്കേണ്ടത്. ആ എങ്കിൽ ശരി, ഞാനൊരു കാര്യം പറയട്ടെ.
അർജുൻ പറഞ്ഞത് ഞാൻ ഉൾക്കൊണ്ടു. എങ്കിൽ പിന്നെ നമുക്ക് ഇവിടെയുള്ള എല്ലാവർക്കും ഒരു വിരുന്ന് കൊടുത്താലോ? ഇപ്പം അർജുൻ മടങ്ങി വന്നല്ലോ, ഇപ്പം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നില്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിന് എല്ലാവരെയും കൂടെ നമുക്ക് സന്തോഷിപ്പിക്കാം. അത് നല്ല ഐഡിയ അല്ലേ? ആ അത് കൊള്ളാം. പിങ്കി ഇപ്പം പറഞ്ഞത് കറക്റ്റാ, എല്ലാവർക്കും സന്തോഷമാകും. ഏട്ടനും നന്ദയും ആയിരിക്കണം ചടങ്ങിലെ വിശിഷ്ട അതിഥി. അവർക്ക് സന്തോഷമാകും. അവരുടെ മനസ്സ് നിറയണം. അവരുടെ മനസ്സ് നിറഞ്ഞാൽ എൻ്റെ മനസ്സ് നിറയും. അതാ ഏറ്റവും വലിയ കാര്യം. ദേ അർജുൻ, ഇതാട്ടോ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തത്. എന്തിനാ അർജുൻ എപ്പോഴും അവരെ പിടിച്ച് സിംഹാസനത്തിലിരുത്തുന്നത്? ഇനിയിപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെ ആയിരിക്കൂലേ? അതെ, നമ്മൾ ഒന്നിച്ച് ഇരിക്കുന്നത് ആര് കാരണമാ? നന്ദ കാരണമല്ലേ? അപ്പം പിന്നെ അവർക്കല്ലേ നമ്മൾ ഫങ്ഷൻ നടത്തി കൊടുക്കേണ്ടത്? ആ എങ്കിൽ പിന്നെ അർജുൻ എന്തെങ്കിലും ചെയ്യ്, ഞാനൊന്ന് വിട്ടു തന്നേക്കാം. കാരണം ഒരാളെ എപ്പോഴും വിട്ടു കൊടുക്കണമല്ലോ. ആ അതൊക്കെ ശരിയാ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എങ്ങനെ റിസപ്ഷൻ ആഘോഷിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പിങ്കിയാ. അത് ഞാൻ പിങ്കിയുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. എങ്ങനെ നമുക്ക് ഫങ്ഷൻ നടത്തണം? അത് പിന്നെ നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു കൊടുക്കണം, എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കണം നമ്മൾ ഭയങ്കര ഹാപ്പിയാണെന്ന്. അവർക്ക് വിലപിടിപ്പുള്ള ഡ്രസ്സ് തന്നെ എടുത്തു കൊടുക്കണം. നമുക്ക് നന്ദേനെയും ഗൗതമിനെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സന്തോഷിപ്പിക്കാം. അതല്ലേ അർജുനും വേണ്ടത്. അത് പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ പിങ്കി, അവരിപ്പം രണ്ടുപേരും എതിർ സൈഡിൽ നിൽക്കുകയാണ്, രണ്ടുപേരും ഇപ്പം വഴക്കാ. അപ്പം പിന്നെ എങ്ങനെ ശരിയാകും? അതിനല്ലേ ഞാൻ ഒരുപാട് കാത്തു നിൽക്കുന്നത്. ഞാൻ സന്തോഷിക്കുന്നത് കണ്ട് അവൾ നീറണം, അതിനു വേണ്ടിയാ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അപ്പം അർജുൻ ചോദിച്ചു, ഹലോ, എന്താ ഇത്ര ആലോചിക്കാൻ? അല്ല, ആർക്കൊക്കെ എന്തൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നേ ഞാൻ ആലോചിച്ചതായിരുന്നു. എന്തായാലും നമ്മൾ സന്തോഷിക്കുന്നത് കണ്ട് എല്ലാവരും ഒന്ന് അസൂയപ്പെടണം. മറ്റുള്ളവരെ അസൂയപ്പെടുത്താനാണോ താൻ സന്തോഷം അഭിനയിക്കുന്നത്? അഭിനയോ? അർജുനോട് ആര് പറഞ്ഞു അഭിനയമാണെന്ന്? ഹേയ്, എന്തോ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയാണ് എനിക്കിപ്പം. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് അർജുൻ? അർജുൻ തന്നെ പറ. ഹേയ്, ഞാൻ പറഞ്ഞൊക്കെ താനങ്ങ് വിട്ടുകളാ. തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല. അതുകൊണ്ട് താൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം റെഡിയാക്ക്, നമുക്ക് അതൊക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, നാം സന്തോഷിക്കുന്നതും ജീവിക്കുന്നതും നമുക്ക് വേണ്ടിയായിരിക്കണം, മറ്റാർക്കും വേണ്ടിയാകരുത്. നമ്മുടെ സന്തോഷവും സങ്കടങ്ങളൊക്കെ നമ്മളിലായിരിക്കണം, അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാനും പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളിൽ നിന്ന് അകലുമ്പോൾ, മുഖം തിരിക്കുമ്പം അർത്ഥമില്ലാതായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും പിങ്കി, നീ ഒരു കാര്യം ചെയ്യ്, ഫംഗ്ഷനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിക്കോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിക്ക് ചെറുതായിട്ടൊന്ന് കൊണ്ടു. കാരണം പിങ്കി മനസ്സിലിപ്പം വിചാരിക്കുന്ന കാര്യം തന്നെയാണ് അർജുൻ തുറന്നു പറഞ്ഞത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ മോഹിനീനെയാണ്. മോഹിനി ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പവിത്ര വരും. അപ്പൊ പവിത്ര പത്രം ഇങ്ങനെ പിടിച്ചു മേടിച്ചിട്ട് മതി അമ്മേ, മതി അമ്മേ, പത്രം ഇങ്ങതാ. ദേ നിനക്ക് വേറെ പണിയൊന്നുമില്ല, അടുക്കള പോയി വല്ല പണിയും നോക്ക്. എൻ്റെ അമ്മേ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് എന്നെ. രക്ഷിക്കാനോ? അതെ, റിസപ്ഷനാ കുന്തവാ കൊടച്ചക്രവാ എന്നൊക്കെ പറഞ്ഞേ ദേ സ്റ്റൈലായിട്ട് പറയുന്നുണ്ട് എല്ലാവരും. അടുക്കളയിലൊരു ജോലിക്ക് വെക്കുകയോ? അത് ചെയ്യാൻ നോക്ക്, എനിക്ക് വയ്യ. ദേ എല്ലാവർക്കും വെച്ച് വിളമ്പാന് മടുത്ത് ഞാൻ. സത്യം പറഞ്ഞാലേ എനിക്കും വയ്യ. അതുകൊണ്ടാ ഞാനതേ പത്രവും കയ്യിലെടുത്തുകൊണ്ട് IAS പരീക്ഷയ്ക്ക് പഠിക്കാന്നുള്ള ഭാവത്തിൽ ഇവിടെ വന്നിരുന്നത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? കാഞ്ഞ വിത്ത അമ്മ. ആ അസലായിട്ടുണ്ട് അസലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ അസലായിട്ടുണ്ടെന്ന് പറഞ്ഞത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ലക്ഷ്മിയാണ്. അങ്ങനെ ലക്ഷ്മി വന്നിട്ട് ഇതായിരുന്നല്ലേ അപ്പൊ അമ്മായിയമ്മയും മരുമോളും കൂടെ ഇവിടെ കിടന്ന് കാണിക്കുന്നത്. എവിടെ നിന്ന് കിട്ടുന്നു രണ്ടാൾക്കും ഈ കുബുദ്ധി? ഇവിടെ ഞാനുണ്ടല്ലോ ഒറ്റയ്ക്ക് പണിയെടുക്കാൻ. മോഹിനി, നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവാ ഈ വീട്ടില്, അത് ഓർമ്മയുണ്ടോ രണ്ടാൾക്കും? പിന്നെ തീർച്ചയായും ഉണ്ടമ്മായി, അത് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ പത്രം വായന എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇവിടെ വന്നിരുന്ന് തടി തപ്പുന്നത്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ മോഹിനി പറഞ്ഞു, പിന്നെ ഇതാണോ ഇത്ര വലിയ കാര്യം? ഈ ചൂട് വാർത്ത തണുത്താലേ പിന്നെ വായിക്കാൻ കൊള്ളില്ല, അതാ ഞാൻ പെട്ടെന്ന് വായിച്ചത്. മതി മതി, ഞാൻ പറഞ്ഞതെല്ലാം കേട്ടായിരുന്നു മോഹിനി. അല്ല, അടുക്കളയിലെ കാര്യങ്ങൾക്കെല്ലാം സുമംഗലയെടുത്തില്ലേ മുന്നിൽ നിൽക്കേണ്ടത്? സുമംഗലയെടുത്തിയുടെ മകനല്ലേ ഇപ്പം അർജുന്? അർജുന്റെ എല്ലാ കാര്യത്തിനും നേതൃത്വം കൊടുക്കേണ്ടത് ആരാ? അത് സുമംഗലയെടുത്തിയല്ലേ, അല്ലാതെ പിന്നെ നമ്മളാണോ? അപ്പൊ പിന്നെ അവരല്ലേ പണിയൊക്കെ ചെയ്യേണ്ടത്? ഈ സമയത്ത് ദേ ആശ്രമത്തിൽ പോയത് ഒട്ടും ശരിയായിട്ടില്ല. എന്താ മോഹിനി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അർജുൻ നമ്മുടെ മോനല്ലേ, നമ്മുടെ മോനല്ലേ അർജുന്? അരുണിനെയോ ഗൗതത്തെയോ അവനെയോ ഇവനെയോ അങ്ങനെയൊന്നും നമ്മൾ വേറിട്ട് കാണേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ മകനായിട്ടല്ലേ നമ്മൾ അർജുനെ കാണുന്നത്. മക്കളെല്ലാം നമുക്ക് ഒരുപോലെ തന്നെയാ. അത് ചേട്ടൻ്റെ ആണെങ്കിലും അനിയൻ്റെ ആണെങ്കിലും ചേട്ടത്തിയുടെ ആണെങ്കിലും സുമംഗലയുടെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി പരിഗണന കാണിക്കേണ്ടതുമാണ്. അത് മനസ്സിലാക്കി നിൽക്ക് മോഹിനി നീ. അപ്പൊ പവിത്ര പറഞ്ഞു, പിന്നെ എല്ലാവരും ഒരുപോലെയല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോന്ന് അറിയില്ല പവിത്ര, ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി എന്തോരം കിടക്കുന്നു. പക്ഷെ മോഹിനിക്കിപ്പം ഞാൻ പറഞ്ഞ കാര്യം നന്നായിട്ട് മനസ്സിലാവുമായിരിക്കും. ഭർത്താവില്ലാതെ കഷ്ടപ്പെട്ടിട്ടാ സുമംഗല അർജുൻ മോനെ വളർത്തിയത്. അത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാ. അവനൊരു ജോലിയായി അവനൊരു കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുന്നതായിരുന്നു അവളുടെ ഏക സ്വപ്നം എന്ന് പറയുന്നത്. അതിനുവേണ്ടി മാത്രം അവൾ ജീവിച്ചത്. ഇനിയിപ്പം അതിൻ്റെ ആയുസ് എത്ര നാളാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം പിന്നെ ഇങ്ങനെ മത്സരിക്കണോ? അങ്ങനെ മത്സരിക്കേണ്ട കാര്യമുണ്ടോ? അർജുൻ മരിച്ചുപോയി എന്ന് കരുതി നീറ് നീറ് വരെ ജീവിച്ചിട്ട് ഇപ്പോഴല്ലേ ആശ്വാസത്തിന് കുറച്ച് ജീവിക്കുന്നത്. അപ്പം പിന്നെ നമ്മളും അവരുടെ കൂടെ നിൽക്കണ്ടേ മോഹിനി? ദേ പിങ്കിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു ആശ്വാസമാണെന്നറിയാമോ നമ്മുടെ മനസ്സിന്.
അപ്പോഴത്തേക്ക് നമ്മുടെ മോഹിനി പറഞ്ഞു, ആ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലല്ലോ മോഹിനി, അല്ല മോഹിനി എന്നല്ല ലക്ഷ്മി എന്ന് പറഞ്ഞപ്പോൾ പവിത്ര പറഞ്ഞു, ആ അവർ രണ്ടുപേരും ഒന്നിച്ചാലേ ഞങ്ങൾക്ക് സന്തോഷം തന്നെയാ. എങ്കിൽ പിന്നെ ഇങ്ങനെ മാറി തിരിഞ്ഞു ഒറ്റയ്ക്ക് നിന്നാ സന്തോഷിക്കാതെ നമുക്കൊക്കെ ഒരുമിച്ച് സന്തോഷിക്കണ്ടേ? അതെവിടെ വെച്ചാ നമുക്ക് സന്തോഷിക്കണ്ടേ ലക്ഷ്മി അമ്മായി? അതെ, അടുക്കള വെച്ച് ആഘോഷമായിട്ട് നമുക്ക് പച്ചക്കറി നുറുക്കാം, പപ്പടം കാച്ചാം, പായസം ഉണ്ടാക്കാം, അരി കഴുകി വെള്ളത്തിലിട്ട് നമുക്ക് കഞ്ഞി വെക്കാം. എന്തുമാത്രം ഓപ്ഷൻസാ കിടക്കുന്നത് പവിത്രേ. ബാ, നമുക്ക് സന്തോഷിക്കണ്ടേ? ദേ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ സ്വഭാവം മാറ്റാതെ ഉണ്ടല്ലോ, മര്യാദയ്ക്ക് വന്നോണം. ഇത്രയും നേരം ഞാൻ മര്യാദയ്ക്കാണ് സംസാരിച്ചത്. എൻ്റെ പൊന്ന് ലക്ഷ്മി, ഞങ്ങൾ വന്നേക്കാം. ലക്ഷ്മി നല്ല ഏടത്തി, ഞങ്ങൾ വന്നേക്കാം. ഏടത്തി പൊക്കോ, ദേ താമസിക്കരുത് കേട്ടോ. വരാ ഏടത്തി, വന്നേക്കാം, ഏടത്തി പൊക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോഹിനി അവിടെ നിന്നു. ഏതായാലും ലക്ഷ്മി അങ്ങ് പോയി. അപ്പൊ പവിത്ര, ഷോ എന്തൊരു കഷ്ടമാണ് ഇത്. ദേ മനുഷ്യനൊന്നും വെറുതെ ഇരിക്കാൻ വിടത്തില്ല. ഇതിനേക്കാളും നല്ലത് അർജുനേട്ടനും പിങ്കിച്ചേട്ടും രണ്ട് പാത്രമായിട്ട് ഇരിക്കുന്നത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും കാണുകയും ചെയ്യുമൊന്നും വേണ്ടല്ലോ. ദേ പതുക്കെ പറ, ഇനി ഇതാരെങ്കിലും കേട്ടിട്ട് വേണോ അടുത്ത പ്രശ്നമാകാൻ. ബാ, തൽക്കാലം നമുക്ക് ചെന്ന് കൂടിക്കൊടുക്കാം, വേറെ വഴിയില്ലല്ലോ പവിത്രേ, ബാ എന്നും പറഞ്ഞ് നമ്മുടെ പവിത്രേനെ കൂട്ടിക്കൊണ്ട് മോഹിനി അങ്ങ് പോവാണ് കേട്ടോ അടുക്കളയിലേക്ക്. രണ്ടുപേരെയും കൂടെ പതുക്കെ ഒഴിഞ്ഞു മാറാൻ നിന്നായിരുന്നു. ലക്ഷ്മി കൈയോടുകൂടി പിടിച്ചു. ഇതേ സമയം നമ്മുടെ ഗൗതമിനെയാണ് കാണിക്കുന്നത്. ഗൗതം വിഷമത്തോടു കൂടി തന്നെയാണ് കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നന്ദ കയറി വന്നു. മുഖമൊക്കെ വീർപ്പിച്ചിട്ടാണ് നന്ദ കയറി വരുന്നത്. അങ്ങനെ നന്ദ കയറി വന്ന് നിലത്ത് കിടക്കണമല്ലോ. അപ്പം പായും തലകണയൊക്കെ ഇങ്ങനെ പൊക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കുമാണ് പിങ്കി വന്നത്. പിങ്കി കുറേ കൂടുമൊക്കെ കൈ പിടിച്ചോണ്ട് വന്നിട്ട് ഗൗതം എന്ന് വിളിച്ചോണ്ട് അകത്തേക്ക് കയറി വരിക. അപ്പം നമ്മുടെ ഗൗതം എണീറ്റിട്ട് എന്താ പിങ്കി എന്ന് ചോദിച്ചു. അതെ ഗൗതം, ഞാൻ വേറൊന്നിനുമല്ല വന്നത്. ദേ ഇത് കണ്ടോ, ഇത് കുറച്ച് പുതിയ ഡ്രസ്സുകളാ. ആ സമയത്ത് വന്നത് ബുദ്ധിമുട്ടായോ നിങ്ങൾക്ക് എന്നിങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയമാണ്. ഗൗതമാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ കൃത്യനിഷ്ഠമുള്ള ആളും. അപ്പം പിന്നെ ഞാൻ വന്നത് ഡിസ്റ്റർബൻസ് ആയി കാണുമല്ലോ. പറഞ്ഞല്ലോ, ഞാനും അർജുനും പുറത്തു പോയി എല്ലാവർക്കും കുറച്ച് പർച്ചേസ് ഒക്കെ നടത്തി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഇത് തരാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഗൗതമിന് ആ ഒരു ഡ്രസ്സ് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, അല്ല, വാങ്ങുന്നതിന് മുമ്പ് ഇതെന്തിനാണെന്ന് എന്നോട് പറയണം. എന്നോട് മാത്രമല്ല നന്ദയോട് പറയണം. അതെന്താ, ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരണമെങ്കിൽ അതിനുള്ള കാരണം ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ, കാരണം ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അല്ല, പറയണോ നന്ദ, ഞാൻ പറയണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, അല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പിങ്കി ഗൗതം സാറിനോട് പറഞ്ഞിട്ട് പൊക്കോ, എനിക്ക് കിടക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരി ഞാൻ പറയാം, നിങ്ങളെല്ലാവരും കൂടെ ഉത്സാഹിച്ച് എൻ്റെ ഭർത്താവിനെ മടക്കി തന്നില്ലേ, അതൊന്ന് ആഘോഷിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
അത് ഒന്ന് ഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കണം. ഒരു ചെറിയ ഫംഗ്ഷൻ പോലെ നടത്തണം. എല്ലാവരെയും ഒക്കെ വിളിച്ച് വലിയൊരു പാർട്ടി നടത്തണം എന്നായിരുന്നു അർജുൻ്റെ ഒരു ഇത്. പക്ഷെ ഞാൻ പറഞ്ഞു നമ്മൾ വീട്ടുകാർ മാത്രം മതിയെന്ന്. അതുകൊണ്ട് നാളെ നമ്മളൊരു ചെറിയ റിസപ്ഷൻ നടത്താൻ തീരുമാനിച്ചു. അതിനുവേണ്ടി എടുത്ത ഡ്രസ്സാ. നാളെയോ? ആ നാളെ. നാളെ എന്താ കുഴപ്പം? ഇവിടെയുള്ളവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പം പിന്നെ നാളെ തന്നെ നടത്തത്തില്ലേ? അത് പിന്നെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ മറ്റുള്ളവരോട് ഒരു സൗകര്യമെങ്കിലും ചോദിക്കണ്ടേ? അതല്ലേ മര്യാദ. ഓ, ഇനിയിപ്പം ക്ഷേത്രത്തിൽ പോകണമെന്ന് നന്ദ പറഞ്ഞപ്പം ഞാൻ ചോദിച്ച അതേ ഡയലോഗാണല്ലോ എനിക്കിട്ട് തിരിച്ചിട്ട് അടിച്ചിരിക്കുന്നത്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നാളെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്താനേ എല്ലാവരുമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമൊന്നും വേണ്ടല്ലോ. അത് വേണോ? ദേ പിന്നെ നല്ലൊരു കാര്യം തീരുമാനിച്ചേക്കുന്നതിൽ ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലെന്നും എനിക്കറിയാം. പിന്നെ ഇനി നീ ആയിട്ട് ഇടങ്കോലിടാൻ വരാതിരുന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ പിങ്കി ഗൗതം ഇത് മേടിക്കാൻ പറഞ്ഞ് ഗൗതമിൻ്റെ കയ്യിലേക്ക് ആ ഒരു കവറ് കൊടുത്തു. ഏതായാലും നമ്മുടെ ഗൗതം അത് മേടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പിങ്കി നേരെ നന്ദയുടെ അടുത്ത് ചെന്നിട്ട്, ഇന്നാ ഇത് നന്ദയ്ക്കുള്ളതാ. പിന്നെ എന്തിനാ നന്ദ ഇങ്ങനെ മുള്ളും മുനയും ഒക്കെ വെച്ച് സംസാരിക്കുന്നത്? അങ്ങനെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? പെട്ടെന്നാണല്ലോ നന്ദ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് അർജുനെ. അപ്പൊ പിന്നെ ആഘോഷവും പെട്ടെന്ന് നടത്തണമല്ലോ. ആ പിങ്കി വിഷമിക്കൊന്നും വേണ്ട. ചടങ്ങിന് വരണമെന്ന് നീ ആഗ്രഹിക്കുന്നത് ഗൗതം സാറിനെയാണല്ലോ. ഗൗതം സാറ് വന്നോളൂ, എൻ്റെ കാര്യം നീ നോക്കേണ്ട കാര്യമില്ല. വീണ്ടും വീണ്ടും പിങ്കി, ഞാനൊരു കാര്യം, സോറി നന്ദ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഏറ്റവും മര്യാദയായിട്ടാണ് ഇവിടെ വന്ന് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചത്. വീണ്ടും എന്തിനാ ഇങ്ങനെ മുള്ളുമുനയും വെച്ച് സംസാരിക്കുന്നത്? അത് ന്യായമാണെന്ന് നന്ദയ്ക്ക് തോന്നുന്നുണ്ടോ? ഗൗതം സാറ് പറ, ഇത് ന്യായമാണോ? ഞാൻ ചോദിച്ചതിന് എന്താ ഒരു മറുപടി പറയാത്തത്? അതെ പിങ്കി, ഞാനല്ലേ നിന്നോട് മറുപടി പറഞ്ഞത്. അപ്പൊ അതിനുള്ള മറുപടി ഞാൻ തന്നോളാം. എനിക്ക് വരാൻ പറ്റില്ല. അതിൻ്റെ കാരണം വ്യക്തമായിട്ട് ഞാൻ നിന്നോട് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ മുറിയിൽ നീ കയറി വന്നപ്പം നീ എന്നെ ഒന്ന് നോക്കിയോ? എൻ്റെ നിഴല് പോലും ഈ മുറിയിലുണ്ടെന്ന് നീ ഭാവിച്ചില്ലല്ലോ. ഭാവിച്ചോ? നേരെ ഗൗതം സാറിൻ്റെ അടുത്തേക്ക് പോയി, ഗൗതം സാറിൻ്റെ അടുത്തേക്ക് പോയി. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ ഗൗതം സാറ് വരുമെന്ന് ഞാൻ പറഞ്ഞത്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ നന്ദ നീ വ്യാഖ്യാനിക്കുന്നത്? ഞാനും അർജുനുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് നിനക്കത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലേ? എന്തിനാ പിങ്കി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് എന്ത് ഇഷ്ടക്കേട്? അല്ല, നീയും നിന്റെ ഭർത്താവുമായിട്ട് സ്വരച്ചേർച്ചയിലല്ലല്ലോ. അതിൻ്റെ അസൂയ ഏതായാലും നിനക്കെന്നോട് കാണൂലോ. അതെ, ഞാനും ഗൗതം സാറുമായി സ്വരച്ചേർച്ച ഉണ്ടോ ഇല്ലയോ എന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും? ആ, അതിപ്പോ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ദേ, ഭർത്താവ് കട്ടിലെ കിടന്ന് ഭാര്യ തറയെ കിടക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലേ അതറിയാൻ കബഡി നിരത്തേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഭർത്താവിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാനേ കഴിവില്ലാത്ത സ്ത്രീകൾക്ക് മറ്റ് വിവാഹിതരായ സ്ത്രീകളോട് അസൂയയും കുശുമ്പും ഒക്കെ തോന്നുന്നത് അതൊക്കെ സ്വാഭാവികമാണ്.
അതൊക്കെ മനസ്സിലാക്കാനേ എനിക്കറിയാം. അപ്പം ഗൗതം പറഞ്ഞു, മതി നിർത്ത്, കുറേ നേരം ആയല്ലോ. ദേ നീ ഇവിടെ വന്നത് എന്തിനാ? ഞങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയല്ലേ? അത് കഴിഞ്ഞല്ലോ, ഇനി നിനക്ക് പുറത്തു പോകാം. നാളെ ഞാൻ ലീവ് എടുത്തേ മുഴുവൻ നേരം ഇവിടെ കാണും, അതുപോരെ നിനക്ക്? ദേ ആവശ്യമില്ലാത്ത സംസാരം നിർത്തി ഈ മുറിന്ന് വെളിയിൽ പോകാൻ നോക്കാൻ പറഞ്ഞു പിങ്കി. അല്ല പിങ്കി അല്ല ഗൗതം. അപ്പൊ പിങ്കി പറഞ്ഞു, നാളത്തെ ഫംഗ്ഷനിൽ നന്ദ പങ്കെടുത്തിരിക്കണം, എനിക്ക് അത്രയും മാത്രമേ പറയാനുള്ളൂ. അപ്പോഴത്തേക്ക് നന്ദ പറഞ്ഞു, അതെന്താ നീ എന്താ ഓർഡർ ഇടുവാണോ? എനിക്ക് പങ്കെടുക്കാൻ പറ്റൂല്ലെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? അല്ല ക്ഷേത്രത്തിൽ പോകണമെന്ന് നീ എനിക്ക് ഓർഡർ തന്നായിരുന്നല്ലോ, തിരിച്ച് ഞാനൊരു ഓർഡർ തന്നാൽ സ്വീകരിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഓ എങ്കിൽ പിന്നെ അതെനിക്കൊന്ന് അറിയണമല്ലോ. ഗൗതം, നിങ്ങൾക്ക് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ നാളത്തെ ഫംഗ്ഷന് നന്ദ ഇവിടെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുല്ല് വില കൽപ്പിക്കുന്നെന്ന് ഞാൻ തീരുമാനിക്കും. എൻ്റെ പൊന്നു പിങ്കി മതിയാക്ക്, നീ വന്നിട്ട് ക്ഷണിക്കാനല്ലേ, നീ പോകാൻ നോക്ക്. നാളത്തെ ഫംഗ്ഷന് ഞാനും നന്ദ ഉണ്ടാകും, അതുപോരെ എന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം നന്ദയ്ക്ക് ഒരു താല്പര്യവും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദ ഇവിടെ നാളെ ഒഴിവാക്കി ഫംഗ്ഷൻ ഒഴിവാക്കി പോകാനിരിക്കുകയാണ്. അപ്പം പിന്നെ ഇങ്ങനെയും കൂടെ പറഞ്ഞപ്പോഴത്തേക്കും കലി വന്നു. ഏതായാലും പിങ്കി ഇറങ്ങിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പം നമ്മുടെ ഗൗതം അടുത്ത് ചെന്നു. അപ്പൊ നന്ദ ചോദിച്ചു, അല്ല സാറെന്താ നാളെ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവോ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ? അർജുൻ വന്നിട്ട് ആദ്യമായിട്ട് നടക്കുന്ന ഫംഗ്ഷനാ, അതിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു മര്യാദയല്ലേ നന്ദേ? ഓ ഇത് അവളെ എന്നെ കാണിക്കാൻ വേണ്ടി നടത്തുന്ന വെറും ഫംഗ്ഷനാ, അർജുനോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഇവളിത് നടത്തുന്നത്. എന്തു ആകട്ടെ നിനക്കെന്താ? ദേ ഇത്രയൊക്കെ വേഷം കെട്ടി കളയാനേ എൻ്റെ കയ്യിൽ സമയമില്ല, അതുകൊണ്ട് എനിക്ക് നാളെ കോളേജിൽ പോകണം. അതെ നീ നാളെ കോളേജിൽ പോകുന്നില്ല, അത് എൻ്റെ തീരുമാനമാണ്. നീ നാളെ കോളേജിൽ പോയാൽ അറിയാലോ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അങ്ങ് പോയി. പിങ്കി വല്ലാത്തൊരവസ്ഥ, സോറി നന്ദ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം നന്ദയ്ക്ക് പങ്കെടുക്കാൻ ഒട്ടും താല്പര്യമില്ല. അപ്പം അതിൻ്റെ ആ ഒരു ദേഷ്യത്തിലാണ് നമ്മുടെ നന്ദയുള്ളത്. നന്ദയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, ഇതൊക്കെ വെറും അഭിനയമാണെന്നും ഇതൊക്കെ എല്ലാവരെയും കാണിക്കാനുള്ള കൂത്താണെന്നും പിങ്കി നടത്തുന്ന കൂത്താണെന്നും നന്ദയ്ക്ക് നന്നായിട്ടറിയാം. ഇതേ സമയം കാണിക്കുന്നത് അർജുനെയാണ്. അർജുൻ്റെ അടുത്തേക്ക് നമ്മുടെ പിങ്കി ചെന്നു. പിങ്കി ചെന്നിട്ട് അത് കൊള്ളാം, അർജുൻ ഇവിടെ പന്ത് തട്ടിക്കൊണ്ടിരിക്കുകയാണോ? റിസപ്ഷനിലെ നാളെ നമുക്ക് എന്ത് ചെയ്യാനൊക്കെ കിടക്കുന്നു, കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തം കഴിഞ്ഞോ? അല്ല ഇപ്പം എന്താ ചെയ്യേണ്ടത് അത് പറ. എന്നെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകണം. അതിന് തനിച്ച് പോയാൽ പോരെ? പിന്നെ എല്ലാം ഞാൻ തനിച്ച് ചെയ്യണോ? ഇന്നലെ ഡ്രസ്സുമായിട്ട് വന്ന് കയറിയിട്ട് ഒറ്റ കിടപ്പാ. എല്ലാവരെയും ഇന്ന് ഞാൻ ക്ഷണിച്ചു. അല്ല ഗൗതമേട്ടനെ നന്ദയെ നീ ക്ഷണിച്ചായിരുന്നോ? എല്ലാവരെയും ക്ഷണിച്ചു എന്ന് പറയുമ്പം അവരും അതിപ്പെടില്ലേ? അവരെയും ക്ഷണിച്ചു. അല്ല രണ്ടുപേരും പിണക്കത്തിലായിരുന്നില്ലേ? അവര് പിണക്കമൊക്കെ മാറ്റിയോ? ഏയ് അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഏതായാലും നന്ദ ചെക്കി ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ട്. ഹേ മുറുമുറുപ്പോ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കുറച്ച് ബഹുമാനമൊക്കെ കൊടുത്ത് സംസാരിക്കുക. പിന്നെ പ്രായം നോക്കിയാൽ മതി, പിന്നെ പെരുമാറ്റവും. അവള് മുഖത്തടിച്ച പോലെ എന്നോട് പറയുക വരില്ല എന്ന്. ഹേ വരില്ലെന്ന് പറഞ്ഞോ? അതെന്താ കാര്യം എന്നിങ്ങനെ ചോദിച്ചു. ഏതായാലും നമ്മുടെ അർജുൻ ഇത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി കേട്ടോ. കാരണം നന്ദ വരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു ഞെട്ടലുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഞെട്ടൽ കാണിച്ചായിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക ഫുൾ വിശേഷത്തിനായിട്ടല്ല, സോറി, അടുത്ത വിശേഷത്തിനായി. അപ്പോൾ നെക്സ്റ്റ് വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.